ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് ഒരു ചെറിയ ഒരു ഇൻഫർമേഷൻ, അല്ലെങ്കിൽ ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതീവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതീവ ഏറ്റവും വേദനിപ്പിച്ച ഒരു സംഭവത്തെക്കുറിച്ചാണ് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇസ്ലാമിക ചരിത്രത്തിലെ നിർണായകമായ ഒരു യുദ്ധത്തിൻ്റെ അലകൾ മുഴങ്ങിക്കേട്ട അതേ സമയത്താണ് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ വ്യക്തിപരമായ ഒരു ദുഃഖം നിഴലിച്ചത്. അത് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പുത്രിമാരിൽ ഒരാളായ റുഖിയ ബിൻത് മുഹമ്മദ് റളിയല്ലാഹു അൻഹയുടെ വിയോഗമായിരുന്നു. ബദർ യുദ്ധഭൂമിയിലെ പ്രാർത്ഥനകൾ. റുഖിയ റളിയല്ലാഹു അൻഹയുടെ വഫാത്ത് സംഭവിക്കുന്നത് ഹിജ്റ രണ്ടാം വർഷം റമദാൻ മാസത്തിൽ നടന്ന സുപ്രധാനമായ ബദർ യുദ്ധത്തിൻ്റെ കാലഘട്ടത്തിലാണ്. മദീനയിൽ നിന്ന് സത്യവിശ്വാസികളുടെ സൈന്യം പുറപ്പെട്ട് ശത്രുക്കളുമായി ഏറ്റുമുട്ടുന്ന ആ നിർണായകമായ നിമിഷങ്ങളിൽ മദീനയിൽ റുഖിയ റളിയല്ലാഹു അൻഹയുടെ രോഗശ സോറി മദീനയിൽ റുഖിയ റളിയല്ലാഹു അൻഹ രോഗശയ്യയിലായിരുന്നു. റുഖിയ റളിയല്ലാഹു അൻഹ അവരെ ശുശ്രൂഷിക്കുന്നതിനു വേണ്ടി, രോഗപരിപാലനത്തിനു വേണ്ടി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ ഭർത്താവായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് ഒഴിവാക്കി മദീനയിൽ നിർത്തിയിരുന്നു. ലോക ചരിത്രത്തിലെ ഗതി നിർണയിച്ച് ഒരു യുദ്ധത്തിൻ്റെ നടുവിലും കുടുംബ ബന്ധങ്ങൾക്കും പരസ്പരമുള്ള പരിചരണത്തിനും ഇസ്ലാം നൽകുന്ന പ്രാധാന്യം ഈ സംഭവം അടിവരയിടുന്നുണ്ട്. ബദർ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോഴാണ് റുഖിയ റളിയല്ലാഹു അൻഹ ഈ ലോകത്തോട് വിട പറയുന്നത്. യുദ്ധക്കളത്തിൽ ആയതുകൊണ്ട് തന്നെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മകളുടെ അന്ത്യകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കുകയുണ്ടായില്ല സാധിച്ചില്ല എന്നത് പ്രവാചക ജീവിതത്തിലെ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരധ്യായമാണ്. പ്രവാചകത്വത്തിൻ്റെ ഉത്തരവാദിത്തം പിതാവെന്ന വികാരത്തെക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നോട്ട് വെച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഭാവത്തിൽ മദീനയിലെ അൻസാരികളും മുഹാജിറുകളും അടങ്ങുന്ന സ്വഹാബികളാണ് എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകിയത്. പ്രമുഖ സ്വഹാബിയായ ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു റുഖിയ റളിയല്ലാഹു അൻഹയുടെ മയ്യിത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകിയത്. മദീനയിലെ സത്യവിശ്വാസികളുടെ സജീവ സാന്നിധ്യത്തിൽ റുഖിയ റളിയല്ലാഹു അൻഹയെ അവർ ഖബറടക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധത്തിൽ വിജയിച്ച് മടങ്ങിയെത്തുമ്പോൾ അദ്ദേഹത്തെ കാത്തിരുന്നത് മകളുടെ വിയോഗ വാർത്തയായിരുന്നു. മകളുടെ ഖബർ സന്ദർശിച്ച് പ്രാർത്ഥനകളോടെ അദ്ദേഹം ആ ദുഃഖം ഏറ്റുവാങ്ങി. റുഖിയ റളിയല്ലാഹു അൻഹയുടെ ഈ വിയോഗം വിശ്വാസപരമായ പ്രതിബദ്ധതകൾ വ്യക്തിപരമായ ദുഃഖങ്ങളെ മറികടക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു പാഠം കൂടി നൽകുന്നു. ഈ സംഭവം ഉസ്മാൻ ഇബ്ൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ ഇസ്ലാമിക ചരിത്രത്തിൽ ദുൽ നൂറൈൻ ദുന്നൂറൈൻ രണ്ട് പ്രകാശങ്ങളുടെ ഉടമ എന്ന് വിശേഷിപ്പിക്കാനും കാരണമാക്കി. കാരണം റുഖിയ റളിയല്ലാഹു അൻഹയുടെ വിയോഗത്തിന് ശേഷം പ്രവാചകൻ തൻ്റെ മറ്റൊരു പുത്രിയെ ഉമ്മു കുൽസും റളിയല്ലാഹു അൻഹയെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് വിവാഹം ചെയ്തു കൊടുത്തു. ഇസ്ലാമിക ചരിത്രത്തിലെ ഈ വൈകാരിക സന്ദർഭം വായനക്കാർക്ക് ആ കാലഘട്ടത്തിലെ വിശ്വാസികളുടെ ത്യാഗങ്ങളെ ഓർമ്മിപ്പിച്ചു ഓർമ്മിപ്പിക്കുന്നു. ഈ ഇൻഫർമേഷൻ താങ്കൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അൽഹംദുലില്ലാ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.